എൻ്റെ ചെമ്പകം. ഉണ്ണിയേട്ടൻ അടുത്ത് വരുമ്പോഴൊക്കെ ചന്ദനത്തിൻ്റെ സുഗന്ധമാണ്. അവൾക്കിഷ്ടമാണ് ആ ഗന്ധം. ഉണ്ണിയേട്ടൻ്റെ മാറിൽ തല വെച്ചു കിടന്നുകൊണ്ടവൾ പറഞ്ഞു, ഉണ്ണിയേട്ടാ, എനിക്കൊരു ചെമ്പകത്തൈ നടണം. ഉണ്ണിയപ്പോൾ പറഞ്ഞു, വേണ്ട കുട്ടി, ചെമ്പകം അത് വേണ്ട, ആളെ മയക്കും, പ്രത്യേകിച്ച് ആണുങ്ങളെ. ഉണ്ണിയുടെ ചുറ്റിയ കൈകൾ മാറ്റി കൊണ്ടവൾ പറഞ്ഞു, പിന്നെ എന്നിട്ട് എൻ്റെ പുറകെ ആരും വന്നില്ലല്ലോ. ഞങ്ങളുടെ തൊടിയിലുണ്ട് വലിയൊരു ചെമ്പകം, നിറയെ പൂക്കളായിട്ട്. എന്നുണ്ടാവും എൻ്റെ മുടിയിൽ ചെമ്പകപ്പൂ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ ആട്ടെ, കേശവനെ വിട്ട് വീട്ടിൽ നിന്ന് തൈ കൊണ്ടുവരാൻ പറയണം. അവളുടെ കൈകൾ ഉണ്ണിയുടെ വയറിനെ ചുറ്റിപ്പിടിച്ചു. പിറ്റേന്ന് കേശവൻ തൊടിയിൽ പണിക്ക് വന്നപ്പോൾ പണിയെടുപ്പിച്ചില്ല, ചെമ്പകത്തൈ കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ ചെമ്പകം വളർന്നു പന്തലിച്ചു. ആദ്യമായി മൊട്ടുണ്ടായപ്പോൾ അവൾ ഉണ്ണീനെ വിളിച്ചു കാണിച്ചു. എനിക്ക് കാണണ്ട ചെമ്പകം. ഉണ്ണി മുഖം തിരിച്ചു. എന്തോ ഉണ്ണിയേട്ടന് ഇഷ്ടായില്ല ചെമ്പകം നട്ടതും പൂത്തതുമൊക്കെ. മതിലിനരികിൽ നിന്നുകൊണ്ടവൾ മാളുവിനെ നീട്ടി വിളിച്ചു, മാളു, മാളു. തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാ മാളു. ഉണ്ണിയേട്ടൻ്റെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസമായിരുന്നു മാളുവിൻ്റെയും വിവാഹം. കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ വിരുന്നിന് വന്നതാണ്. പിന്നെ പോയില്ല ഭർത്തൃ വീട്ടിലേക്ക്. ഇപ്പോൾ ബന്ധവും വേർപ്പെടുത്തി. മാളു, ഇങ്ങു വാ, എൻ്റെ ചെമ്പകം പൂത്തു. മാളു ചെമ്പകത്തിൻ്റെ ചുവട്ടിലേക്ക് വന്നു. പൊഴിഞ്ഞു വീണ ചെമ്പകപ്പൂവെടുത്തവൾ മാറോട് ചേർത്തു. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ ഡ്രസ്സുകൾ മടക്കി അലമാരിൽ വെക്കുന്നതിൻ്റെ ഇടയിൽ അവൾ പറഞ്ഞു, കേട്ടോ ഉണ്ണിയേട്ടാ, മാളുവിന് എന്തോ കുഴപ്പമുണ്ട്. ചെമ്പകപ്പൂ കണ്ടിട്ട് കരഞ്ഞു, പാവം കുട്ടി. അവൾ ആരെയോ വല്ലാതെ പ്രണയിച്ചിരിക്കും അല്ലേ? അവൾ അലമാര അടച്ച ഉണ്ണിയുടെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു, ഉണ്ണിയേട്ടൻ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അവളെ മാറോട് ചേർത്തുകൊണ്ടവൻ പറഞ്ഞു, ഉണ്ട്, നിന്നെ, എൻ്റെ ഈ ചെമ്പകത്തെ. അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ മാളുവിൻ്റെ ഗന്ധം ഉണ്ണിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ചെമ്പകം.